ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ അവിടെ അപ്പൂപ്പൻ മരിച്ച് പതിനൊന്ന് വർഷമായി കേട്ടോ. അങ്ങനെ ഞാൻ അമ്മൂമ്മയുടെ വീട്ടിൽ വന്നു കേട്ടോ. അമ്മുമ്മയുടെ വീടാണ് കേട്ടോ ഇത്. അമ്മുമ്മയുടെ വീടൊക്കെ വയലിനടുത്താണ് കേട്ടോ. അവിടുത്തെ തോടാണ് കേട്ടോ ഇത്. കണ്ടോ, കൃഷി കണ്ടോ, കൃഷി ചെയ്തിരിക്കുന്നു. ഇവിടെ അങ്ങനെ അടുത്ത അധികം വീടുകളൊന്നുമില്ല കേട്ടോ. ഇപ്പം അമ്മുമ്മയുടെ വീട് കഴിഞ്ഞിട്ട് ദാ തൊട്ടടുത്ത് അപ്പുറത്തൊരു വീടുണ്ട്, കാണാൻ കഴിയുന്ന. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മേളിൽ, ഒത്തിരി അങ്ങ് മേളിൽ പോകണം കേട്ടോ ഇച്ചിരി, അവിടെ പിന്നെ വീടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലെ ഈ തോട്ടിലൊക്കെ കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കാണാൻ കഴിയുന്ന നിങ്ങൾക്ക്? കുഞ്ഞു മീനുകൾ കണ്ടോ? എത്രത്തോളം ക്ലിയർ ആവുന്നെന്ന് അറിയാൻ കഴിയുന്നില്ല കേട്ടോ. ചെറിയ മീനാന്നുണ്ടോ പോകുന്ന. കണ്ടോ, ഒത്തിരി ഓർമ്മയുണ്ട് കേട്ടോ ഞങ്ങൾക്കിവിടെ. കുട്ടിക്കാല ഓർമ്മകൾ ഫുള്ള് ഈ വീട്ടിലുണ്ട് കേട്ടോ. ഇവിടത്തെ ഈ വീടൊന്നും അല്ല കേട്ടോ, അന്ന് അന്ന് കുറച്ചും കൂടെ പഴയ വീട്. ആ ദാ വരുന്നേ, പഴയ വീടായിരുന്നു കേട്ടോ അന്നേരം. ഇപ്പം പുതിയതാക്കിയതാണ്. പുതിയതാക്കിയതെന്ന് വെച്ചാൽ ഇപ്പം പുതിയതാക്കിയതല്ല, എന്നാലും ഒത്തിരി വർഷമായി കേട്ടോ. ഇവിടെ എനിക്കൊരു അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അനിയത്തി ഒരു അനിയനൊക്കെ ഉണ്ട്. പക്ഷെ അനിയൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ. അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അവൾക്ക് വരാൻ കഴിഞ്ഞില്ല കേട്ടോ, ജോലി ആയതുകൊണ്ട്. അവർ വൈകിട്ട് വരും, പക്ഷെ അന്നേരം ഞാൻ പോവും കേട്ടോ. ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ എന്തോ കുറവാന്ന് കേട്ടോ. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലോണം വെള്ളം വരും. എങ്ങനെയുണ്ട് കാണാനൊക്കെ? നല്ല ഭംഗിയില്ലേ? ഞാൻ മുന്നേ ഒരിക്കൽ ഒരു ഷോർട്സ് ഇട്ടില്ലേ, അച്ഛൻ വന്ന് കൃഷി ചെയ്തിട്ട് ചീരയുടെയൊക്കെ, അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട കുഞ്ഞായിട്ട് കാണുന്നുണ്ടോ വാഴത്തെ കുഞ്ഞ്, അവിടെയായിരുന്നു കേട്ടോ അച്ഛന് മുന്നേ കൃഷി ഉണ്ടായിരുന്നു. മുന്നേ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ. ഇനി പുതിയത് വന്നാലേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ് കേട്ടോ. മുന്നേ ഇതിനേക്കാളും മോശമായിട്ടൊക്കെ കിടന്നതാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ കൃഷി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ ആക്കുന്നേ.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നാളൊക്കെ ആയി. കുറച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി മാസമായി കേട്ടോ. അന്ന് ലാസ്റ്റ് വന്നത് അനിയത്തിയുടെ കല്യാണ ടൈമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അടുത്തധികം വീടുകളൊന്നുമില്ല. കണ്ടോ ദൂരെ ഒരു വീടിരിക്കുന്നുണ്ടോ? ഇത് ഈ മതിൽ കണ്ടോ? ഈ മതിലിൻ്റെ അപ്പുറം ഒരു രണ്ട് മൂന്ന് വീടുണ്ട് കേട്ടോ. പക്ഷെ അതെടുക്കാൻ കഴിയുന്നില്ല. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അടിപൊളിയാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ പണ്ട് കുഞ്ഞിലെ. കല്യാണത്തിന് മുന്നേ വരെ രാ ഞാൻ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ ഫുള്ള്. രാവിലെ വരും, സ്കൂളില്ലാത്ത ടൈമൊക്കെ ഇവിടെ വന്നിട്ട് പിന്നെ വൈകിട്ടേ എൻ്റെ വീട്ടിൽ തിരിച്ചു പോകത്തുള്ളൂ. അന്ന് അച്ഛൻ്റെ കൃഷി കൃഷി ഉണ്ടായിരുന്ന അവിടെ ഇപ്പോൾ വെറും പുല്ല് പിടിച്ച് കിടപ്പുണ്ട് കണ്ടോ. ഇതായിരുന്നു കേട്ടോ അച്ഛൻ ആദ്യം കൃഷി ഉണ്ടായിരുന്നത്, വാഴ കൃഷിയായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത് പുതിയ തൈ ഇനി മുളച്ച് വന്ന് വലുതാവണം. അതിന് കുറച്ച് മുന്നേ ആയിരുന്നു ചീര ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം മാ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വേറെ കാട് പിടിച്ച് പുല്ല് പിടിച്ച് കിടപ്പുണ്ട് കണ്ടോ. പണ്ട് ഞങ്ങളുടെ ഇവിടെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നെൽകൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ല, അതൊക്കെ പോയി. കണ്ടോ, ഞാൻ പറഞ്ഞു അന്ന് ഇവിടെ ആയിരുന്നു കേട്ടോ ചീര ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതൊക്കെ പോയിട്ട് കാട് പിടിച്ച് കിടക്കുവാന്ന്. ഇനിയും കൃഷിയൊക്കെ വരും കേട്ടോ.
എന്റെ വാഴ വലുതായി വരണം.
ഓ
അതിന്റെ കൊല ബായ എന്തായി?
അതൊക്കെ ആകാറായി തോന്നുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ആകാറായി കാണും, എനിക്കറിഞ്ഞൂടാ.
മീനിനെ.
ഓ.
ഞാൻ പറഞ്ഞില്ലേ ഈ വർഷമായിട്ടുള്ളതെന്ന്. അപ്പോൾ അവർക്ക് നമ്മൾ ചോറിട്ട് വയ്ക്കത്തില്ലേ, പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്.
അത് ഇത്.
അപ്പോൾ എല്ലാവർക്കും ബൈ, thanks കേട്ടോ.